ഹലോ. ആ ഉണ്ട്, കൊടുക്കാം. SP.
Sir. Yes sir. പറയാം സർ, പറയാം സർ. എങ്ങനെയുണ്ട്
ജസ്റ്റ് നോക്കിയല്ലേ ഉള്ളൂ.
സാറിന്റെ ഒപ്പീനിയൻ പെട്ടെന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്ന് SP പറഞ്ഞു.
സുഗുണപാലനല്ലേ?
എന്താ സർ?
പ്രോസിക്യൂഷൻ കേസുകളിൽ സുഗുണപാലൻ പൊതുവെ വലിയ താല്പര്യം കാണിക്കാറില്ലല്ലോ. സാധാരണ അയാളുടെ ചായ്വ് പ്രതിഭാഗത്തോടാണ്. പ്രതി ഇത്ര കേമനാണെങ്കിൽ ഒന്നുകൂടെ ഉഷാറാവും. ഇപ്രാവശ്യം എന്ത് പറ്റി വാദിഭാഗത്ത്?
ഈയിടെ 2-3 കേസിൽ അതിന്റെ റിഗ്രറ്റാ.
അതൊക്കെ അയാൾ സ്വയം തോറ്റു കൊടുത്തതല്ലേ, പിന്നെ എന്തിന് regret? Anyway, that is none of my business. Well mister Wilson, see you.
See you sir. വരട്ടെ.
അവൻ എന്താ പറഞ്ഞേ? പ്രതികൾ കേമന്മാരാണെങ്കിൽ എനിക്ക് ഉഷാർ കൂടുവന്നോ? റാസ്കൽ. താനും അത് രസിച്ച് കാണുമല്ലേ? എന്നെയാണല്ലോ കുറ്റം പറഞ്ഞേ.
അയ്യോ, എന്നെ ആ കൂട്ടത്തിൽ പെടുത്തരുത് സാർ.
എടോ, വാദികളുടെയും പ്രതികളുടെയും സാക്ഷികളുടെയും പോക്കറ്റ് ബലമായി പിടിച്ചു പറിച്ച് ഞണ്ണാത്ത ഏത് പ്രോസിക്യൂട്ടർ ഉണ്ടോ ഇവിടെ? ഈ കേസൊന്ന് തീരട്ടടോ, അവനെ ക്രിമികടി ഞാൻ തീർത്തു തരാം. മേലിലാ നാക്കൊണ്ട പൊട്ടി അവൻ ആരെയൊന്നും പറയത്തില്ല. കുരുവിള, കുഴിക്ക കുരുവിള. അവന്റെ അമ്മയുടെ ഒരു പേര്. ആ വരൂ വരൂ.
ഇരിക്കണം sir.
Thank you. Case diary മുഴുവൻ വായിച്ചു. അതിൽ മൊഴി നൽകിയിട്ടുള്ള സാക്ഷികളൊക്കെ എനിക്ക് നേരിട്ടൊന്ന് കാണണം. എപ്പോൾ അറേഞ്ച് ചെയ്യാൻ പറ്റും? എന്താ പ്രോസിക്യൂട്ടർക്ക് വിറ്റ്നസിനെ കാണാൻ അവകാശമില്ലേ? ഇല്ലെങ്കിൽ പറഞ്ഞാൽ മതി.
ഏയ് അങ്ങനെയൊന്നുമില്ല, എപ്പോ വേണമെങ്കിലും കാണാം
Then better arrange it. Okay.
Sir.
Bye. ഞാൻ വാതിലിന് പുറത്തുനിന്നപ്പോ സാറിനെ പുകഴ്ത്തി പറഞ്ഞില്ലേ, അതിന്റെ കുറെ ഭാഗങ്ങൾ ഞാൻ കേട്ടു. തിരിച്ചതുപോലെ ഞാനും ഒന്ന് പുകഴ്ത്തട്ടെ. നല്ല പച്ച മലയാളത്തിലെ പ്രാസോപ്പിച്ച് കായും മായൊക്കെ ഉപയോഗിച്ച്. പിന്നെ കാതിന്റെ പുളിപ്പുണ്ടല്ലോ, ആസിഡ് ഒഴിച്ച് കഴിയാലും പോവില്ല. വരട്ടെ.
ഹലോ,
ഹലോ,
എന്താ സർ ഇവിടെ?
ഞാൻ നിങ്ങളുടെ SP ഒന്ന് കാണാൻ വന്നതാ.
ഓ,
വരട്ടെ. ആ മിസ്റ്റർ രാജൻ, ആ കോവിലകം കേസിലെ ഇൻക്വസ്റ്റിലൊക്കെ നിങ്ങളുടെ പേരാണല്ലോ കണ്ടത്. പിന്നീട് അങ്ങോട്ട് DYSP വിൽസനാണ് കേസ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. ആ മാറ്റത്തിന് എന്തെങ്കിലും പ്രത്യേകിച്ച് കാരണങ്ങളുണ്ടോ?
പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല സർ.
ആ
കേസ് തുടങ്ങി വെച്ച ഞാനൊക്കെ തന്നെയാ. അപ്പോഴായി പൗരസമിതിയും പത്രക്കാരെല്ലാം ചേർന്ന് കേസാകെ സെൻസേഷനിലാക്കിയത്. വലിയ കേസായ സ്ഥിതിക്ക് ഏതെങ്കിലും സീനിയർ ഓഫീസറെ കൊണ്ട് അന്വേഷിപ്പിക്കുന്നത് നല്ലതെന്ന് കരുതി വിൽസൺ സാറിനോട് SP case ഏറ്റെടുക്കാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ. കൂടാതെ ആ ഫാമിലി എനിക്കറിയാവുന്ന സ്ഥിതിക്ക് ആർക്കൊരു തെറ്റിദ്ധാരണ തോന്നണ്ടല്ലോ, അതൊരു കാരണമാവാം.
പച്ചക്കള്ളം. ഇദ്ദേഹം തന്നെ സീനിയറെ സേവ് ചെയ്യാൻ ശ്രമിക്കണം സർ. അവരിദ്ദേഹത്തെ മാറ്റാൻ പ്രത്യേകിച്ച് കാരണമുണ്ട്. ഇദ്ദേഹം ഇൻവെസ്റ്റിഗേഷൻ തുറന്നാൽ അവരുദ്ദേശിക്കുന്ന പോലെ നടക്കില്ല, അത്രേ ഉള്ളൂ.
ബാലൻ,
അവർക്കെന്താ ഉദ്ദേശം?
ഈ കേസ് എങ്ങനെയെങ്കിലും തീർക്കണം. പക്ഷേ അതിനുവേണ്ടി മെനക്കെടാൻ അവർക്ക് സമയമില്ല. പിന്നെ കിട്ടിയ ഉണ്ണിത്തമ്പുരാനെ. സർ, ഞാനൊരു കാര്യം തുറന്നു പറയാം. ആ ഉണ്ണിത്തമ്പുരാനെ ആരെങ്കിലും അങ്ങോട്ട് ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചാൽ അയാൾ ഓടി രക്ഷപ്പെടുകയുള്ളൂ. അതയാളുടെ പ്രകൃതം. ആ മനുഷ്യനൊരു പെണ്ണിനെ ബലാത്സംഗം ചെയ്ത് കൊന്ന് കുളത്തിലിട്ടു എന്നൊക്കെ പറഞ്ഞ കഷ്ടം തന്നെ.
ബാലനങ്ങനെ തറപ്പിച്ച് പറയുമൊന്നും വേണ്ട. സങ്കീർണമാണ് മനുഷ്യ മനസ്സുകൾ. എപ്പോഴാണ് അവന്റെ ഉള്ളിലെ മൃഗം പുറത്തു വരിക എന്ന് ആർക്കും പറയാൻ പറ്റില്ല. അങ്ങനത്തെ പല ഇൻസിഡൻസും എനിക്കറിയാം. അപ്പോ
ഓക്കെ സർ. അപ്പോ ഇങ്ങേരെ അവര് ബ്രെയിൻ വാഷ് ചെയ്തു.
ബാല, തന്റെ നാവ് മഹാപെശക, താൻ സൂക്ഷിക്കണം. വളരെ കൂടുന്നുണ്ട് കേട്ടോ.
അനിയും കുഞ്ഞുകൂടെ ഇല്ലയോ ദീനാമേ?
ഇല്ല, ഏതോ വക്കീൽ കൃഷ്ണൻ നായരെ കണ്ടിട്ട് വരാമെന്നും പറഞ്ഞു പോയി.
ഓഹോ, ആ പെണ്ണ് കണ്ടതിനെ മാറ്റി പിടിക്ക് ദീനാമേ. പെണ്ണ് കണ്ടതിനെ കുറിച്ച് അവൻ എന്നാ പറഞ്ഞു? സൂസനെ അവൻ ഇഷ്ടപ്പെട്ടോ?
അങ്ങനെ തെളിച്ചു പറഞ്ഞില്ല, പക്ഷെ സംസാരത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയേ ഇഷ്ടപ്പെട്ട പോലെയാ. മാണിക്കുഞ്ഞൊന്നും ചോദിച്ചില്ലേ?
ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞില്ല, എന്നാ ഇഷ്ടമായെന്നും പറഞ്ഞില്ല. മാണിക്കുഞ്ഞിന്റെ ഇഷ്ടം പോലെ ചെയ്തോളാൻ പറഞ്ഞ ഞാൻ എന്നാ ചെയ്യാനാ?
അല്ല മാണിക്കുഞ്ഞേ, പെണ്ണിന്റെ അപ്പച്ചനും അമ്മച്ചിയും അമേരിക്കയിലല്ലയോ?
ആണെങ്കിൽ എന്നാ
കല്യാണം അങ്ങ് ഉറപ്പിക്കണം.
എന്നാത്തിനാ
അല്ല, ഒന്നുമില്ലേലും നമുക്ക് അമേരിക്ക ഒന്ന് കാണാമല്ലോ.
വേറെ ഒരിടവും കാണണമെന്ന് തോന്നിയില്ലേ ദീനാമേ?
ചെറുപ്പം മുതലേ എന്റെ ഒരു ആശയ, നേഴ്സിംഗ് പഠിച്ചു അമേരിക്കയിലേക്ക് കയറ്റി അയക്കാമെന്ന് പള്ളിയിലെ അച്ഛൻ പറഞ്ഞതാ.
നിങ്ങളല്ലതാ മലഞ്ചരക്കാണോ അങ്ങോട്ട് കയറ്റി അയക്കാൻ? അങ്ങോട്ട് അയക്കുന്നത് പാഴ്ചെലവാണെന്ന് അന്ന് പറഞ്ഞ പള്ളിയിലച്ഛൻ അറിയാമായിരുന്നു. അതാ ഇവിടെ നിന്ന് പോയത്. മനുഷ്യരുടെ ഓരോ ദുരാഗ്രഹങ്ങള്. നിങ്ങൾ പൈപ്പ് തുറന്നിട്ടല്ലേ ദീനാമേ വന്ന് നിൽക്കുന്നേ?
അതെ,
പോയി അടയ്ക്കുന്നേ, വെറുതെ പാഴ്ചെലവ് ഉണ്ടാക്കല്ലേ.
കൊച്ചിനെ കൊണ്ട് ഞാൻ തോറ്റു.
അത് ഇത് ഒന്ന് തന്നെ.
ഇത്രയൊക്കെ ദുഃഖത്തിനിടയിലും ഈശ്വരൻ നമ്മളോട് കരുണ കാണിക്കുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ മനസ്സിനൊരു ആശ്വാസം. ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടും അവർ കല്യാണക്കാര്യത്തിൽ വാക്ക് മാറിയിട്ടില്ല. നീ നിർദോഷിയാണെന്ന് അവർക്ക് തോന്നിക്കാണണം. അവളുടെ സുഹൃതം.
ഗവൺമെന്റ് വക്കീൽ അനിയൻ കുരുവിളയാണെന്ന് കേട്ടു. അയാൾ വാദിച്ച ഒരു കേസും തോറ്റിട്ടില്ലെന്ന് ഇവിടുത്തെ സാറന്മാർ പറയുന്നു.
അതൊക്കെ കുറ്റം ചെയ്തവരുടെ കേസായതുകൊണ്ടായിരിക്കും ജയിച്ചത്. ഉണ്ണിയേട്ടൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ലല്ലോ.
നമ്മുടെ വക്കീൽ ആരും നിശ്ചയിച്ചു അമ്മാവ?
നിശ്ചയിക്കണം, പലരും കണ്ടു, അതിനൊക്കെ സമയമുണ്ടല്ലോ.
യെസ്. എടാ, തന്നോട് പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടില്ല ഇങ്ങനെ വലിഞ്ഞു കയറി വരരുതെന്ന്.
ഞാൻ നോക്കിയിട്ടാ സാർ വന്നത്.
ഞോക്കി ചെയ്തു. എന്താണ് കയ്യില്?
ട്രഷറി കൊടുക്കേണ്ട ബില്ലുകളാ. ഇന്ന് 11 മണിക്ക് മുമ്പ് കൊടുത്തില്ലെങ്കിൽ.
അതൊക്കെ നാളെ കൊടുക്കാം.
സാറിന്റെ TA ബില്ലുകളാ കൂടുതൽ. നാളെ കൊടുക്കാം അല്ലേ സാർ?
ഇങ്ങോട്ട് വേണം, നാളത്തേക്കൊന്നും ഉണ്ടാക്കണ്ട. എടോ, ഇയാൾ പോയി മൂന്നാല് ചായ പറ.
ഞാൻ കോൺസ്റ്റബിളിനെ അയക്കാം സാർ.
ഇയാൾ പോയി പറഞ്ഞാലെന്താ? ഇയാൾ പറഞ്ഞാ മതി. ഓ, ദുരഭിമാനം.
സാർ, കുറച്ചുകൂടെയൊക്കെ ഡീസന്റ് ആവാം. ഒന്നുമില്ലേലും അയാളൊരു സബ് ഇൻസ്പെക്ടർ അല്ലേ?
ഇവിടുത്തെ ഭരണമൊക്കെ ഞാൻ നോക്കിക്കോളാം. വക്കീലേ, വക്കീലിനെ പണി ചെയ്താ മതി.
വരൂ. തൊഴിലേക്കാൻ കോടതി മതി. ഇവരല്ലേ മോട്ടീവ് പ്രൂവ് ചെയ്യുന്ന സാക്ഷി?
അതെ.
നിങ്ങളല്ലേ സീതയുടെ അമ്മ?
അതെ,
ഉണ്ണിത്തമ്പുരാൻ ഒന്നിൽ കൂടുതൽ തവണ മകളോട് മോശമായി പെരുമാറാൻ ശ്രമിച്ചതായി സീത നിങ്ങളോട് പറഞ്ഞതായി നിങ്ങൾ പോലീസിൽ കൊടുത്ത മൊഴിയിൽ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട് സാർ.
കാലത്ത് BA MA ഒക്കെ പഠിച്ച ഒരാൾക്ക് ജോലി കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. എന്നാൽ വീട്ടുജോലിക്കാരുടെ കാര്യത്തിൽ നേരെ മറിച്ച ആളെ കിട്ടാനാ ബുദ്ധിമുട്ട്. അങ്ങനെയുള്ളപ്പോ മകൾ പല പ്രാവശ്യം കംപ്ലൈന്റ് ചെയ്തിട്ടും മകളെ അവിടെ തന്നെ പിന്നെയും ജോലിക്ക് വിട്ടത് എന്തുകൊണ്ടാണ്? രാജവംശമല്ലേ, അല്പം അതിര് വിട്ടാലും കുഴപ്പമില്ല എന്ന് തോന്നിയോ നിങ്ങൾക്ക്?
പിന്നെ നിങ്ങൾ ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ച് അവരെ കുഴപ്പിക്കാൻ നോക്കണ്ട. അവരുടെ മൊഴിയിൽ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അത് പറഞ്ഞു കൊടുത്താൽ മതി. PP കയറി ഡിഫൻസ് വക്കീലാവണ്ട.
എന്ത് ചോദിക്കണം എങ്ങനെ ചോദിക്കണം എന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. നിങ്ങൾ എഴുതി വെച്ചതൊക്കെ അപ്പാടെ സ്ഥിരീകരിക്കാനുള്ള ബാധ്യതയൊന്നും എനിക്കില്ല. സാക്ഷികൾ ജെനുവിനാണോ എന്ന് എനിക്കൂടെ ബോധ്യമാവണം. നിങ്ങളുടെ പ്രസൻസിൽ ഇവരെ ചോദ്യം ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. പ്ലീസ്, നിങ്ങൾ പോകുന്നോ ഞാൻ പോണോ?
എന്റെ അമ്മോ തൊലയ്ക്കും, അയാളെല്ലാം തൊലയ്ക്കും. എന്നെ നശിപ്പിച്ച അയാൾ അടങ്ങൂ. തനിക്ക് എവിടുന്ന് കിട്ടിയോടോ ഈ സാധനത്തിനെ? ഒരു കാര്യം ചെയ്, താൻ ആ വാലടച്ച് കുറ്റിയുടെ പണ്ടാരം മിണ്ടാതെ വരും. എന്റെ അമ്മോ ദേ വന്നു.
ഹലോ,
യെസ് യെസ്.
ഇത് മുഴുവൻ അസംബന്ധമാണ്. മൊഴികൾ, രേഖകൾ, സാക്ഷികൾ എല്ലാം കൃത്രിമമാണ്. ക്രൈമുമായിട്ട് പുല ബന്ധം പോലുമില്ല. ചില ജെനുവിൻ കേസുകളിൽ ഒഴിച്ചുകൂടാനാവാത്ത സാഹചര്യങ്ങളിൽ ചില ലിങ്ക്സ് കണക്ട് ചെയ്യാൻ ഒന്നോ രണ്ടോ സാക്ഷികളെ പ്രോസിക്യൂഷൻ മാനിപ്പുലേറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ 100% കള്ളസാക്ഷികളും രേഖകളും കെട്ടിച്ചമച്ചൊരു കേസുണ്ടാക്കാൻ ഈ ഭൂമി മലയാളത്തിൽ നിങ്ങൾ ഒരാളെ കൊണ്ട് മാത്രമേ കഴിയൂ.
അല്ല, മനസ്സിലാകാഞ്ഞിട്ട് ചോദിക്കുക, നിങ്ങൾ എന്തോന്നാ പറഞ്ഞോണ്ട് വരുന്നേ? ഒരാൾ കൃത്യം ചെയ്യുന്നതിന് മുമ്പ് അതിൽ സാക്ഷിയാകേണ്ടവരെയൊക്കെ മുന്നറിയിപ്പ് നൽകി വിളിച്ചു നിർത്തി ആ കൃത്യം ചെയ്യണമെന്ന്.
പ്രതി കുറ്റം ചെയ്തെന്ന് ബോധ്യമായാൽ അത് തെളിയിക്കേണ്ട ചുമതല പോലീസിനാണ്. 10-30 വർഷമായി സാറേ ഈ വേഷം കെട്ടി ആടാൻ തുടങ്ങിയിട്ട്. ഇനിയിപ്പോ ഒരു കേസ് എങ്ങനെ ഫ്രെയിം ചെയ്യണമെന്ന് എന്നെ ആരും പഠിപ്പിക്കണ്ട.
കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ കള്ളനാക്കുന്ന പരിപാടി നടപ്പില്ല. കേസ് തെളിയണമെങ്കിൽ മെനക്കെടണം, അധ്വാനിക്കണം. ശരീരം കൊണ്ട് മാത്രം പോരാ, ഇതുകൂടെ പ്രവർത്തിക്കണം. എന്നിട്ടും പ്രയോജനം ഉണ്ടായില്ലെങ്കിൽ പോയി തൊലയട്ടെ. തെളിയാത്ത എത്രയോ കേസുകൾ എത്രയോ സ്റ്റേഷനിൽ കെട്ടിക്കിടക്കുന്നു. അതിൻ്റെ കൂടെ ഒരെണ്ണം കൂടെ കൂടും. എന്നാലും ഒരു നിരപരാധി അപരാധിയാക്കരുത്. അങ്ങനെ സംഭവിച്ചാൽ നമ്മുടെ ജുഡീഷ്യറിക്ക് തന്നെ അത് കളങ്കമാവും.
വേണ്ട സാർ, ജുഡീഷ്യറിക്ക് കളങ്കമുണ്ടാക്കുന്നൊന്നും സാർ തൊടണ്ട. നിങ്ങൾക്ക് ഒഴിഞ്ഞു മാറാം, അതിനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് വരെ എൻഗേജ്മെന്റ് ഉണ്ടെന്നോ പ്രതികളെ പരിചയമുണ്ടെന്നോ സുഖമില്ലെന്നോ എന്തെങ്കിലും പറഞ്ഞ് ഒഴിഞ്ഞെന്നാ മാത്രം മതി. ഈ കേസ് എനിക്ക് റാപ്പോർട്ടുള്ള വേറെ ആരെങ്കിലും വെച്ച് ഞാൻ ജയിച്ചോളാം.
ജയിക്കില്ല സാർ, ജയിക്കാൻ ഞാൻ അനുവദിക്കില്ല. പ്രഥമ ദൃഷ്ട്യാ കേസെടുക്കാൻ പോലും തെളിവിനകത്തില്ല. ഒരു നിരപരാധിയെ കരുവാക്കി പതക്കവും പ്രമോഷനും ഇവിടെ ആരും നേടണ്ട. ഞാനിതൊക്കെ ഓപ്പൺ കോർട്ടിൽ ഡിക്ലെയർ ചെയ്യും. അപ്പൊ കാണാൻ ഏത് കോടതി കേസ് കേൾക്കുന്നു. ഞാനും ഈ ചെരപ്പ് തുടങ്ങിയിട്ട് കുറെ കാലമായി.
വേറെ ഏത് പബ്ലിക് പ്രോസിക്യൂട്ടറാ ഉള്ളത് നമുക്ക് ചേരുന്ന ഒരാൾ?
എല്ലാവരും എൻഗേജാണ് സർ. അതുകൊണ്ടാ അന്ന്. ഇനി ഏതെങ്കിലും തരത്തിൽ മറ്റൊരു PPയെ കൊണ്ട് കേസെടുപ്പിച്ചാലും വേറൊരു പ്രോബ്ലം ഉണ്ട് സർ.
ആ,
പല തട്ടുകളിലാണെങ്കിലും കാര്യമുള്ളതുകൊണ്ട് ഒരു കോമൺ കോഴ്സ് വരുമ്പോൾ പ്രോസിക്യൂട്ടേഴ്സ് എല്ലാം യോജിക്കുമോന്ന എന്റെ സംശയം. കുരുവിളയുടെ നിലപാടറിഞ്ഞ് മറ്റു PPമാർ സഹകരിക്കാൻ തയ്യാറായില്ലെങ്കിൽ എന്ത് ചെയ്യും സർ? കൂട്ടത്തോടെ ഈ കേസ് ബോയ്ക്കോട്ട് ചെയ്യാൻ തീരുമാനിച്ചാൽ
ഈ കേസ് ഒരു പബ്ലിക് പ്രോസിക്യൂട്ടറും വാദിക്കാൻ പോകുന്നില്ല.
പിന്നെ?
<laughs> ബ്രഹ്മാവ് വിചാരിച്ചാലാണോ ആയുസിന് പഞ്ഞം? കോവിലകം കേസ്, സുപ്രസിദ്ധ ക്രിമിനൽ അഭിഭാഷകൻ Jagadish T Nambiar, special prosecutor. <laughs> Out, you are out from this case forever. ഇനി താ മൈക്ക് വെച്ച് ഡിക്ലയർ ചെയ്തു, കേൾക്കാൻ ആരും കാണില്ല, താൻ മാത്രമേ ഉണ്ടാവൂ. കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥന് ആവശ്യം വന്നാൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ സേവനം തേടാം. ആ റിക്വസ്റ്റ് കോർട്ട് അംഗീകരിച്ചേ പറ്റൂ. അതിന് നിയമസാധുതയുണ്ട്. മറ്റാരായിരുന്നെങ്കിലും ഈ പ്രോസസ് കംപ്ലീറ്റ് ചെയ്യാൻ 10-15 ദിവസം വേണ്ടി വന്നേനെ. എനിക്ക് 24 മണിക്കൂർ പോലും വേണ്ടി വന്നില്ല. ഇപ്പോൾ മനസ്സിലായി കാണും സുഗുണപാലന്റെ റേഞ്ച് എന്താണെന്ന്.
ഇതുവരെ എനിക്ക് ഈ കേസ് ജസ്റ്റ് എ കേസ് മാത്രമായിരുന്നു. പക്ഷേ ഇനി ഇതിന്റെ പ്രസ്റ്റേജാണ്. എനിക്കിത് ജയിച്ചേ പറ്റൂ.
My foot, how dare you say that? മേൽത്തട്ടിലുള്ള യജമാന്മാരുടെ കാല് കഴുകിയ വെള്ളം തീർത്ഥം പോലെ 365 ദിവസം സേവിക്കുന്നവർക്ക് ഇതിലപ്പുറവും സാധിക്കും. ആ റേഞ്ചും ഇൻഫ്ലുവൻസും കോടതിയുടെ മതിലിന് പുറത്തേ നിൽക്കൂ.
അത് നമുക്ക് കാണാം. ഞാനും ഈ ചെരുപ്പ് തുടങ്ങിട്ടെ കുറെ കാലമായി വക്കീലേ.
എങ്കിൽ അതെങ്കിലും വൃത്തിയായിട്ട് ചെയ്യണം സാർ.